ഹലോ, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പൊ പൊതുവേ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്, ഈ ചേച്ചി കിച്ചണിൽ കയറാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ കിച്ചണിൽ കയറാറുണ്ട്, എന്നാലും വായിക്ക് രുചിയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് അമ്മ തന്നെ വേണം എന്നുള്ള ഒരു വിശ്വാസവും ബോധവും എനിക്കുള്ളത് കൊണ്ട് ഞാൻ അധികം കിച്ചണിൽ കയറാറില്ല. എന്നാലും ഇടയ്ക്കൊക്കെ കയറാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ വീടുകളിൽ അമ്മമാര് പൊതുവെ ഉണ്ടാക്കുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. എന്നാലും ഇനി പുതിയതായിട്ട് ആരെങ്കിലും ഇത് കാണുന്നതാണ്, അറിയാത്തവരാരെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഏതപ്പനെയും ഡോണുവിനെയും ഉറക്കി കിടത്തിയിട്ടുണ്ട്. അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലാണ് രണ്ടുപേരും. ഏതപ്പൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും കുറച്ചധികം നേരം. പക്ഷെ ഡോണുവിന്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ടാണ് കേട്ടോ. കാരണം എന്റെ ചൂട് മാറിയിട്ടുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് തന്നെ എണീക്കും. അപ്പൊ ഇതുവരേക്ക് എണീറ്റിട്ടില്ല. അവൻ എണീക്കണമെങ്കിൽ മുമ്പ് വീഡിയോ ഒക്കെ ഫുൾ സെറ്റ് ആക്കി വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എവിടം വരെ പോകുമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന, അതായത് നമ്മൾ മിക്കപ്പോഴും വാങ്ങി വെക്കാവുന്ന കുറച്ച് ചേരുവകളുണ്ടല്ലോ, കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് വലിയ വലിയ ആന കുതിര ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. ബൈ ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. എന്തൊക്കെയാണ് അമ്മേ?
പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചേക്കണതാണിത്. നെയ്യ്, മുട്ട, നേന്ത്രപ്പഴം, ഉപ്പ്, ഇത്ര സാധനങ്ങളാണ് വേണ്ടത്.
ഈ നെയ്യ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. അമ്മ തന്നെ ഉണ്ടാക്കണതാണ്. പുറത്തുനിന്നുള്ള നെയ്യ് പിള്ളേർക്ക് കൊടുക്കാനുള്ള കാരണം പുറത്തുനിന്നുള്ള നെയ്യൊന്നും വാങ്ങുന്നില്ല. ഇത് അമ്മ തന്നെ ഉണ്ടാക്കണതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം.
അത് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കേ.
അപ്പോൾ ഇതേ അമ്മ അരിയാൻ പോവാണ് കേട്ടോ. പഴം കുനുകുനാന്ന് അരിയണം എന്നാണല്ലേ?
പിന്നെ പിന്നെ അരിയണ്ട, നീളത്തിൽ അരിഞ്ഞാൽ മതി.
നീളത്തിലാണോ? ആ, പഴംപൊരിക്ക് അരിയണ പോലെ അല്ലേ?
യെസ്, ഇത് വളരെ നൈസായിട്ട് അരിയണതായിരിക്കും ഏറ്റവും നല്ലത്.
പണ്ട് എന്തോരം ഉണ്ടാക്കി പഴംപൊരിക്ക്. അമ്മ ഇവിടെ പഴംപൊരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു പഴം കൊണ്ട് ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടാക്കുമായിരുന്നു. പണ്ടൊക്കെ ഞങ്ങൾ കളിയാക്കും അമ്മേനെ, ഒരു പഴം കൊണ്ട്.
ഇതുപോലെ വളരെ നൈസായിട്ട് അരിയണം, എന്നാലേ അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ,
അതെ,
എണ്ണം കൂടും.
എണ്ണം കൂടും, അതാണ് മെയിൻ കാര്യം. എണ്ണം കൂടും, രുചിയുണ്ടാവും. ഇതൊന്നും കടക്കാർ കാണണ്ട ഇത്രയും നൈസായിട്ട് അരിയണത്. അല്ലെങ്കിൽ കടയിൽ പോയിട്ട് പഴംപൊരിയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പഴം കുറച്ച് മൈദ കൂടുതലായിരിക്കും. അത് ഇച്ചിരി അധികം നൈസായി പോയമ്മ.
ഏയ്, ഇതിപ്പോൾ അത് തിന്നാവും നൈസോളൊന്നും.
നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഒരു മുട്ടയും ഒരു പഴമാണ് എടുക്കുന്നത്. ആവശ്യം അനുസരിച്ചിട്ട് പഴത്തിൻ്റെ എണ്ണവും കൂട്ടാം, മുട്ടയുടെ എണ്ണവും കൂട്ടാം.
എണ്ണ കൂട്ടാ. ഇനി നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് എന്നാലും ഏലക്ക പൊടിക്കുമ്പോൾ നമ്മൾ ഒരു പഞ്ചസാര ഒരു ഇത്തിരി കൂട്ടി പൊടിച്ച് കഴിഞ്ഞാൽ വേഗം പൊടിഞ്ഞു കിട്ടും. അപ്പോൾ പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതാണ് ഇത്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം.
അമ്മ ഇത് വീഡിയോ ഒക്കെ കണ്ട് സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ, പിള്ളേർക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ആവുന്നുണ്ട് കേട്ടോ.
നമുക്കിത്തിരി നെയ്യ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇത്തിരി കൂടുതലിരുന്നോട്ടെ.
നെയ്യ് കൂടുതലിരിക്കണതാ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യുള്ള ഫുഡൊക്കെ,
അത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നെയ്യാവുമ്പോൾ പ്രത്യേക രുചിയായിരിക്കും.
ടേസ്റ്റ് കൂടും.
ഇനി ചൂടാക്കി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടാം.
നെയ്യിലേക്ക് അങ്ങോട്ട് ഇടാം. പൊട്ടരുത്, ഭയങ്കര നൈസായിട്ടുള്ള സാധനം ആയതുകൊണ്ടേ.
പണ്ട് ഞാൻ അമ്മയ്ക്ക് കോളേജിലായിരുന്നു ജോലി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ക്ലാസ് കഴിഞ്ഞ് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഈ പഴം കൊണ്ടുള്ള സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പഴവും നെയ്യായിട്ടുള്ളത്.
പക്ഷെ ഇത് നീ ഉണ്ടാക്കിയിട്ടില്ല.
ഇത് ഞാൻ ഉണ്ടാക്കിയില്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കണത് തന്നെ.
നമുക്ക് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണമെങ്കിൽ വെക്കാം കേട്ടോ, അതായിരിക്കും നല്ലത് അല്ലേ? കുറച്ച് ഗ്യാപ്പുള്ളത് നല്ലത്. ഇത് കുറച്ച് അടുത്തടുത്തായി പോയി, സാരില്ല.
ഇത് നൈസായാരണേ തൊട്ടാ പൊട്ടും.
അതെ, തൊട്ടാ പൊട്ടും.
എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ,
അമ്മേനോടാ കളി. അമ്മ ഈ ഒരു പഴം കൊണ്ട് എത്ര മറ്റേ പഴംപൊരി ഉണ്ടാക്കിയേക്കണെന്നറിയോ? നിങ്ങളുടെ വീട്ടിലെ അമ്മമാരെങ്ങനെയാണോ ഒരു പഴം കൊണ്ട്? എൻ്റെ അമ്മ മിക്കപ്പോഴും ഒരു 10 എണ്ണമെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ അമ്മ?
കുറച്ചും കൂടി നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മൊത്തത്തിൽ അങ്ങനെ അങ്ങോട്ട് വരും.
മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല മണമുണ്ട് കേട്ടാ. ഈ നെയ്യിലിട്ട പഴം അല്ലെങ്കിലും വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാ.
ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ഈ പഞ്ചസാര ഏലക്കായും കൂടി മിക്സ് ചെയ്തത് നമുക്കിതിലേക്ക് ഇടാം.
മുട്ടയിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇത് ചേർക്കണമെന്നില്ല കേട്ടോ.
മുട്ട താല്പര്യമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ മുട്ട ഇല്ലാണ്ടും ഇതുണ്ടാക്കാവുന്നതാണ്. ഞങ്ങൾ മുട്ടയിൽ ആണ് ചെയ്യുന്നത്.
അതങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇതിനുള്ള സമയമായിട്ടില്ല അല്ല അമ്മ?
ഇത് ഇനി ഇത് മൊരിഞ്ഞിട്ട് നമ്മൾക്ക് തിരിച്ചിടണം. മൊരിയുന്നേ ഉള്ളൂ.
നല്ല മണം. ഒന്നാമത് വിശന്നിരിക്കണ കാരണേ.
ആയ് മൊരിഞ്ഞുണ്ട് കേട്ടോ.
ആ ആ ആ
കൂടുതൽ ഫുൾ ഫ്ലെയിമിലിടണ്ട അല്ലേ അമ്മ? ഒരു മീഡിയത്തിലിട്ടാൽ മതി.
മീഡിയത്തിലിട്ടിട്ടുള്ളൂ ഇപ്പോൾ.
കാരണം ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായിപ്പോവും. ഇതണ്ട, മീഡിയത്തിലിട്ടിട്ട് പോലും പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു സംഭവം.
ഇനി നമ്മൾക്ക് എന്നിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഒഴിച്ചു കൊടുക്കാവേ.
മുട്ടയുടെ മേത്തും കൂടി ഒഴിച്ചു, അച്ഛേ മറ്റേ പഴത്തിൻ്റെ മേലേയും കൂടി ഒഴിച്ചു കുറച്ച്.
ആ, അത് മതി മതി,
ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കഴിക്കാൻ പോണത്. എന്താവും ടേസ്റ്റ് എന്നറിയില്ല. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിള്ളേർക്ക് കൊടുത്താൽ മതി.
ബെസ്റ്റ്. അപ്പം പിന്നെ പിള്ളേർക്ക് കൊടുക്കാനുണ്ടാവില്ല.
ഞാൻ ഉണ്ടായതിന് ശേഷമല്ലേ പിള്ളേരുണ്ടായത്.
പൈസ കൂടി ഇല്ലാത്ത കാരണം രക്ഷപ്പെട്ടതാ.
ആവശ്യമില്ലാത്ത കാരണം രക്ഷപ്പെട്ടു. ഇത് എനിക്ക് മാത്രമുള്ളതാ. കാണുന്ന പോലെയല്ല, ഐശു കാണുന്ന പോലെയൊന്നല്ല. ആളങ്ങനെ ഇരിക്കണം നോക്കണ്ട.
നമുക്കിങ്ങനെ ആവാത്ത സ്ഥലത്തൊക്കെ ഒന്ന് പയ്യെ ചുറ്റിച്ച് കളിച്ചു കഴിഞ്ഞാൽ പഴത്തിൻ്റെ മുകളിലൊക്കെ വന്ന് ഇങ്ങനെ വീണോളേ.
ചിറ്റിച്ചു കൊടുക്കാം.
പഴം ഇങ്ങനെ നെയ്യിൽ മൊരിഞ്ഞത് കൊണ്ട് നല്ല സ്മെല്ലാട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതിനി ഒന്ന് മൊരിയണം. നമ്മൾ മുട്ടയൊക്കെ വറക്കില്ലേ, ആ ഒരു സെറ്റപ്പ് ആവണം. അപ്പോൾ ഫ്ലെയിം കുറച്ചും കൂടി കുറച്ചിടണം കേട്ടോ.
ഞാൻ കുറച്ചിട്ടേക്കാം.
തീരെ കുറച്ച് കുറവിലിട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ പഴം ഒന്നും കൂടി മൊരിയും ആ മുട്ട മൊരിയണ സമയത്ത്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇത് ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ.
ഇത് നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് നെയ്യ് പരട്ടാം. ഇതങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ട് പകർത്തണം. രണ്ട് പാലില്ലാത്ത ആളുകള്
ഒരു പ്ലേറ്റിലായാലും കുഴപ്പമില്ല അല്ലേ? എന്താവും അറിയില്ല.
ദൈവമേ, അരെ വാ, ഇത് കരിഞ്ഞേക്കണതല്ല, നല്ല ഇതിൽ മൊരിഞ്ഞ് കിട്ടിയേക്കണതാണ് കേട്ടോ.
വാവ്, മൊരിഞ്ഞ് നല്ലോണം മൊരിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
കൊച്ചൻ്റെ കൊച്ചൻ്റെ.
ഡോണു എണീറ്റു.
ഇനി അടുത്ത വശം കൂടി മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം.
ഗൈസ്, അങ്ങനെ അതെ ഡോണു എണീറ്റിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്ക് ക്യാമറ പറ്റില്ല, ഫ്രണ്ട് ക്യാമറ മാത്രം പറ്റുള്ളൂ. ഐശുല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായേക്കണ് വീഡിയോ എടുക്കാൻ, ക്യാമറമാൻ ഇല്ലാത്ത കാരണം. ഇവിടെ പണി കിച്ചണിൽ ചെറിയൊരു പണി നടക്കണ കാരണം, പണിയല്ല ക്ലീനിങ്ങും കാര്യങ്ങളും നടക്കണ കാരണം ഇതിവിടെ വെച്ചേക്കാണ് കേട്ടോ.
കിടന്നുറങ്ങിക്കൂടാ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നേരത്തിനുള്ളില് ആശാൻ എണീക്കും. ഞാനൊന്ന് അവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ.
കഴിഞ്ഞില്ലേ? ഇനി നമുക്കിത് കട്ട് മുറിക്കാം.
ആ, കഴിഞ്ഞാ? ആ, സംഭവം നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ് കേട്ടോ. അമ്മാമ്മയുടെ സ്പെഷ്യൽ.
കറക്റ്റായിട്ട് കിട്ടി.
പപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കയ്യിലിന്റെ ആവശ്യം ഉണ്ടാവില്ലായിരുന്നു.
ഞാൻ വിചാരിച്ചു ഇത്ര
പപ്പ ചാടിച്ചാനെ. ഇത് നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സാധനം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതിപ്പോ ഡോണിപ്പ വേണ്ട, അമ്മാമ്മ മുറിക്കാൻ പോണേ. മുറിക്കട്ടെ?
മുറിച്ചോ. എന്നിട്ട് കഴിച്ചിട്ട് വേണം ആയുഷിന് വെക്കണോ വേണ്ടയോന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
നല്ല എന്താ പറയാ, എന്റെ ഡോണിന് കൊടുക്കണ്ട ആദ്യം. ഡോണിട്ടേ.
ഗൈസ്, അങ്ങനെ ഡോണാണ് കേട്ടോ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണത്.
ഡോൺ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാണ്.
ഡോണു പേടിച്ചു പോയി. ഡോണ് കഴിച്ചോക്കടാ.
ഡോണിപ്പ നോക്കിയേ, നോക്കി, ഇങ്ങോട്ട് നോക്കി. അമ്മാമ്മ തരണ്ട്.
നമുക്ക് പിന്നെ നല്ല സാധനങ്ങളൊന്നും പറ്റുന്നില്ല. എടാ കഴിക്കടാ.
അങ്ങനെ ആയാ പറ്റില്ലല്ലോ. അമ്മാമ്മ ഇത്ര കഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടാക്കിയിട്ട്.
വലിയ എക്സ്പ്രഷൻ ഒന്നും ഇല്ല കേട്ടോ. ഇഷ്ടായില്ല. തുപ്പണ നോക്കിയവേ, തുപ്പണണ്ടാ?
അമ്മാമ്മ ഇത്ര കഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നീ തിന്നില്ലെങ്കിൽ ശരിയാവോ?
തുപ്പണ് കള്ളേ. ടേസ്റ്റ് ഉണ്ടമ്മ? ഇല്ല എന്നാ അവിടെ ഒരെണ്ണം എനിക്ക് വായിൽ വെച്ചന്നെ.
ഓ, സൂപ്പർ സാധനം.
ഞാൻ കഴിക്കട്ടെ അവിടേക്ക്.
ചൂടുണ്ടോ നോക്കാം. ഇത്ര വലിയ കഷ്ണമൊക്കെ പോവും. ആ,
അയ്യോ അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ലാട്ടാ, സൂപ്പർ സാധനം. അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാട്ടോ,
ഇത് ചൂട് നേരെ ചൂടിൽ തിന്നാണെന്നുണ്ടെങ്കിൽ സൂപ്പർ കേട്ടോ.
സൂപ്പറാ.
ഇത് പൈസ ഉണ്ടാവില്ല, ഇതിപ്പം ഉണ്ടാവില്ല. നെക്സ്റ്റ് ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കേണ്ട വരും മിക്കവാറും.
അപ്പം
അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കഴിക്കാണ്.
അതെ,
സൂപ്പർ.
സൂപ്പർ സാധനം. ആ പിന്നെ വേറൊരു കാര്യം, ഈ റെസിപ്പി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നത് എൻ്റെ ചാച്ചനാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് അയച്ചു തന്നത് എൻ്റെ ചാച്ചനാണ്.
എൻ്റെ മോൻ വേറെയും കുറെ റെസിപ്പി അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നെയും പിന്നെയും ഇടുന്നതായിരിക്കും.
അതെ, അപ്പൊ റെസിപ്പി നല്ലൊരു റെസിപ്പി അയച്ചു തന്ന എൻ്റെ കെട്ടിയോന് ഒരുപാട് നന്ദി. ഗൈസ്, അങ്ങനെ ഏതപ്പൻ എണീറ്റിട്ടുണ്ട്. ഡോണു എണീറ്റ് നേരത്തെ ഇരിക്കുന്നുണ്ട്. ഏതപ്പൻ എണീറ്റ് അവന്റെ വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കിയത് ഞങ്ങൾ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് എന്റെ ഏതപ്പനും ഡോണുവിനും വേണ്ടിയിട്ട് അമ്മ വീണ്ടും ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. ദേ ഡോണു ഇവിടെ ഉണ്ട്, ഐസും വന്നിട്ടുണ്ട് കേട്ടോ. ഐസിന് നേരത്തെ കിട്ടിയില്ല, നേരത്തെ ഉണ്ടാക്കിയത് ഫുള്ള് ഞാനും അമ്മയും തിന്നു. അപ്പൊ അമ്മ ഇവർക്ക് വേണ്ടിയിട്ട് വേറെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഐസ് എന്താന്ന് പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി ഏതപ്പ കഴിച്ചിട്ടുള്ള ഏതപ്പന്റെ എക്സ്പ്രഷൻ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം, ഇഷ്ടാവില്ല എന്നുള്ളത്. അല്ലേ ഏതപ്പ?
അപ്പൊ
ഉറങ്ങി എണീറ്റട്ടെ, വലിയ ഉഷാറിലല്ല ആൾ എണീറ്റേക്കണേ. വാ.
ഇതെടുത്ത് വായിൽ കഴിച്ചു.
കഴിച്ചു നോക്കി പൊന്നാ. ഏ, കഴിക്ക്.
അമ്മോ, കൊള്ളാൻ പറയും.
കൊള്ളാമോ?
സൂപ്പറാന്ന് പറഞ്ഞ, സൂപ്പർ.
സൂപ്പർ. യേ.
ഞാൻ മാമ വെച്ചേട്ടെ മണി. കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വെച്ചുതരാം കേട്ടോ.
കൊച്ചിന്റെ വായിல കഴിയട്ടെ അമ്മാമ്മ. ഇഷ്ടായ പൊന്നിന്? കുഞ്ഞിന് ഇഷ്ടായ?
കൊള്ളാന്ന് പറയും.
കൊള്ളാന്ന് പറയ്. ആ കൊച്ചു കഴിച്ചിറക്കട്ടെ, ടേസ്റ്റ് അറിയണ്ടേ?
ആം.
വാ ഗൈസ്, അപ്പോ ഏതപ്പനും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഏതപ്പ സൂപ്പർ അല്ലേ? അടീന്ന് എന്തായാലും അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും വീഡിയോയ്ക്ക് ബൈ ബൈ പറയാണ്. ഏതപ്പൻ എണീക്കണത് വരെ നോക്കി നിന്നതാണ്. ഓക്കെ, അപ്പോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്, Easy ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു സ്നാക്കാണ്. എല്ലാവർക്കും, ഈ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുറച്ച് മധുരമൊക്കെ ഉള്ള കാരണം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ. ഏതപ്പോ ബൈ പറയോ? ബൈ പറയില്ലേ? ആ ഓക്കെ, അവൻ ബൈ പറയില്ല എന്നാ പറയണേ. അപ്പൊ ശരി, ബൈ.
മമ്മൂച്ചര.